ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ശ്രീ ഉദയന്നൂർ ദേവീക്ഷേത്രത്തിന് നടയിലാണ്. ഇത് തിരുവനന്തപുരം മരുന്നുംകുഴി എന്ന സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രത്യേക വഴിപാട് ഇല അട വഴിപാടാണ്. വളരെ ഗാംഭീര്യമുള്ള ഒരു ക്ഷേത്രമാണ്. ഇത് ക്ഷേത്രത്തിന്റെ മുൻവശത്തെ നടയാണ്. ക്ഷേത്രത്തിന്റെ ഉൾഭാഗം ചിത്രീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് പുറംഭാഗം മാത്രമാണ് ചിത്രീകരിക്കുന്നത്. ഇത് വൈകുന്നേരം ഒരു 5:30-6 മണി സമയത്തുള്ള ചിത്രീകരണമാണ്. വലിയ ആഘോഷവും പടയണി എന്നുള്ള ഒരു ഉത്സവവും ഇവിടെ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ക്ഷേത്രം വളരെ പഴയതാണ്. പുനരുദ്ധാരണത്തിൽ കൂടെയാണ് ഇതിന്റെ പുതിയ ഭാവം വന്നിട്ടുള്ളത്. ഇന്നിവിടെ എന്തോ സ്റ്റേജ് പ്രോഗ്രാം നടക്കുകയാണെന്ന് തോന്നുന്നു. ഇത് ക്ഷേത്രത്തിന്റെ പുറം ഭാഗത്തുള്ള ആണ്. പുറം ഭാഗത്ത് നോക്കുന്ന നടയാണ്. തെക്കേ നട നല്ലവണ്ണം തേയിൽ പാകി മനോഹരമാക്കിയിട്ടുണ്ട് ഈ ക്ഷേത്രം. ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഇവിടെ സന്ദർശിക്കണം. അടവഴിപാട് വളരെ പ്രസിദ്ധമായ ഒരു ചടങ്ങാണ്. പലരും നേർച്ചയായിട്ട് ഇവിടെ അടവഴിപാട് നടത്തുന്നുണ്ട്. ഇവിടെയുള്ള ക്ഷേത്രത്തിന്റെ കൃഷിസ്ഥലത്ത് നിന്നും ഉള്ള ചമ്പാവരിയും നാളികേരവും പഴവും ഉപയോഗിച്ച് ഇലയിൽ തീർക്കുന്ന ഒരു വിഭവമാണ് ഇലയട.
ഇപ്പോൾ തന്നെ ഇതിന് ഭയങ്കര തിരക്കാണ്. നേരത്തെ ബുക്ക് ചെയ്യേണ്ടി വരും. കാലട, അരയട, ഒരട എന്നിങ്ങനെ രീതിയിലാണ് ഇവിടുത്തെ അടവഴിപാട് നിശ്ചയിക്കുന്നത്. കാലട നേരുന്നവരുണ്ട്, അര നേരുന്നവരുണ്ട്, മുക്കാലട, ഒരു മുഴുവൻ അടയും നേരുന്ന ആൾക്കാരുണ്ട്. വളരെ ഗാംഭീര്യമായ ഒരു ക്ഷേത്രമാണ്. നല്ലൊരു ക്ഷേത്രത്തിന്റെ അന്തരീക്ഷം ഇവിടെ ഫീൽ ചെയ്യുന്നു. കിള്ളിയാറിന്റെ കരയിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ രീതിയിലുള്ള പുരോഗമന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ വകയായിട്ട് തന്നെ രണ്ട് കല്യാണ മണ്ഡപങ്ങളും ഇവിടെ ഉണ്ട്. ഉത്സവം വളരെ ഭംഗിയായി തന്നെ നടക്കുന്നു ഇവിടെ. എല്ലാ വർഷവും 12 വർഷത്തിൽ ഒരിക്കലാണ് ഇവിടുത്തെ ഉദയന്നൂർ പട എന്നുള്ള ഒരു ഉത്സവം നടക്കുന്നത്. ഇത് വളരെ പ്രസിദ്ധമാണ്. രാത്രികാലങ്ങളിലാണ് ഈ പടയോട്ടം നടക്കുന്നത്. വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ ദീപാരാധന ഒരുക്കങ്ങൾ നടക്കാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ചടങ്ങിലേക്കാണ് ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾ തിരക്കി വരുന്നത്. വലിയൊരു കൊടിമരവും ക്ഷേത്ര ചുറ്റും ഇവിടുത്തെ പൊങ്കാല മഹോത്സവത്തെ ബോർഡും അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഒരു കല്യാണ മണ്ഡപത്തിന്റെ ഭാഗമാണ് ആ സൈഡ് കാണുന്നത്. പുണർതം ഓഡിറ്റോറിയം എന്നാണ് ഒന്ന്, ദേവി ഓഡിറ്റോറിയം. സംഗീത കച്ചേരിക്കുള്ള ആൾക്കാരാണത് പോകുന്നത്. വൈകുന്നേരം സംഗീത കച്ചേരി ഉണ്ടായിരിക്കും ഇവിടെ. ഇതിലാണ് സ്റ്റേജ്. ക്ഷേത്രത്തിനകത്തുള്ള സ്റ്റേജിൽ തന്നെ പരിപാടി നടക്കുന്നത്. ഇത് പുണർതം ഓഡിറ്റോറിയമാണ്. ഇനിയൊരു ഓഡിറ്റോറിയമുള്ളത് ദേവി ഓഡിറ്റോറിയം. ഇവിടെ നല്ല പാർക്കിംഗ് ഏരിയയുണ്ട്. ഇതിനപ്പുറം തൊട്ടപ്പുറത്തൂടെയാണ് കിള്ളിയാർ ഒഴുകുന്നത്. ക്ഷേത്രം കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ക്ഷേത്രത്തിന്റെ പുറം ഭാഗങ്ങളാണ് ചിത്രീകരിക്കുന്നത്. വലിയ ആൽമരവും ഇത് ക്ഷേത്രത്തിന്റെ ഒരു കല്യാണ മണ്ഡപമാണ്, ദേവി കല്യാണ മണ്ഡപം. നല്ല രീതിയിൽ കല്യാണം ഇവിടെ നടത്തപ്പെടുന്ന മണ്ഡപത്തിൽ. ഇത് ക്ഷേത്രത്തിന്റെ ദീപാരാധനയ്ക്ക് മുന്നായിട്ടുള്ള തഹിൽ കൊട്ടാണ്. അതിന്റെ ആരംഭമാകാൻ പോകുന്നതേ ഉള്ളൂ. ദീപാരാധന ഉടനെ തന്നെ ഉണ്ടാവും. ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രിപ്ഷനും ഷെയറും നൽകി സഹകരിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ വച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.